ഫേസ്ബുക്ക് തുറന്ന മിൽക്ക് കേക്ക്, ആലിയഭട്ടിന്റെ മിൽക്ക് കേക്ക്, ഇൻസ്റ്റ തുറന്ന ആലിയഭട്ടിന്റെ മിൽക്ക് കേക്ക്, യൂട്യൂബ് തുറന്നാലോ അവിടെ ആലിയഭട്ടിന്റെ മിൽക്ക് കേക്ക്. ഇത് കഴിക്കാന്ന് വെച്ചിട്ട് നമ്മൾ കടയിൽ പോയപ്പോഴോ കണ്ണ് തള്ളുന്ന റേറ്റും. അപ്പോൾ യൂട്യൂബ് നോക്കിയപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ സിമ്പിൾ സാധനമുള്ളൂ. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാനെന്ന് വിചാരിച്ചു ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആലിയഭട്ടിന്റെ ആലിയഭട്ട് ഫേമസ് ആക്കിയ മിൽക്ക് കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സോ സ്വാഗതം. അപ്പോൾ നമ്മളത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് പോവാണ് കേട്ടോ. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ഇത് ഒരു തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ വീഡിയോയും കൂടി നിങ്ങളും കൂടി തരംഗമാക്കി തരിക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി welcome back to my channel Hashim vlog. Okay, അപ്പോൾ നമ്മളത് എങ്ങനെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടത് നാല് മുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള നാല് മുട്ടയാണ് വേണ്ടത്. അത് മുട്ട നമ്മൾ വെവ്വേറെ ആക്കണം, വൈറ്റും യെല്ലോവും വെവ്വേറെ ആക്കണം. അപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. യെല്ലോ വേറെ ആക്കുക. അങ്ങനെ ഈ നാല് മുട്ടയും നമ്മൾ ആക്കിയെടുത്തിട്ട് വരാം. അതിലേക്ക് നമ്മൾ ഈ ഒരു മൂടിക്ക് വെനില എസൻസ് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനൊരു മൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിലൊഴിച്ചു കൊടുക്കുക. അരക്കപ്പാണ് ഐസിങ് ഷുഗർ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇതിലിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. കുറച്ച് കുറച്ചിട്ട് ബീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ കൺസിസ്റ്റൻസിയിൽ വ്യത്യാസം വരും. അപ്പോൾ നമുക്കതൊന്ന് ബ്ലെൻഡ്, ഇതിന് പറയുക ബ്ലെൻഡറാ, ആ ബീറ്റർ വെച്ചിട്ട് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് തരട്ടെ കേട്ടോ. കുറച്ച് ഐസിങ് ഷുഗർ ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ മുട്ടയുടെ ഒക്കെ ഇതിൽ ചേർത്ത് കുറച്ച് ചേർത്ത് മെല്ലെ മെല്ലെ ബീറ്റ് ചെയ്തെടുക്കുക. ഗൈസ്, നമ്മൾ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാട്ടോ നമ്മൾ മൈദ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇടുന്നുണ്ട്. അത് പോരട്ടെ. അത് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക. നമ്മളതിൽ നിന്ന് ഒരു ഒരു ടീസ്പൂണ് മാറ്റി വെക്കുകയാണ്. അതൊരു കാര്യമായിട്ട് നമ്മളിനി ഒരു സാധനം ഉണ്ടാക്കാണ്ട് നോക്കട്ടെ. നമ്മൾ ഈ ഒരു കപ്പിന് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ മണം അടിക്കാൻ പാടില്ല. നമുക്ക് മണമില്ലാത്ത ഏത് റിഫൈൻഡ് ഓയിൽ എടുക്കാം. ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, അത്രക്ക് തന്നെ നമുക്ക് മുക്കാൽ കപ്പ് തന്നെ പാല്, നമ്മൾ നാടൻ പാല് വീട്ടിൽ വാങ്ങിയ പാലാണ്, മുക്കാൽ കപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എടുത്ത് മാറ്റി വെച്ച ഒരു ടീസ്പൂൺ മൈദ ഉണ്ടല്ലോ, ആ വെറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് നമ്മളതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നമ്മുടേത് നല്ല സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് അടിച്ചിട്ട് നമ്മൾ ഈ ഒരു പരുവത്തിലേക്ക് നല്ല ആക്കിയതിന് ശേഷം നമ്മുടെ ഈ വെറ്റ് മെറ്റീരിയൽ മൈദ കുറേശ്ശെ കുറച്ചീച്ച് ഇട്ട് കൊടുക്കാം. ഒന്നിച്ച് വേണമെങ്കിൽ ഇടാം. പിന്നെ നമ്മൾ വിസ്ക് എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരേ സൈഡിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള പാലും ഓയിലും മിക്സാക്കിയത് കുറച്ചീച്ച് നമ്മൾ ഒഴിച്ച് കൊടുക്കണം. കുറച്ചീച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു ലെവൽ നമുക്ക് സെറ്റായി വരണം. എന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് ഉടഞ്ഞ് എല്ലാം സെറ്റായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് വിടുക. ഇട്ട് നമ്മൾ നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി അതിൻ്റെ ബബിൾസൊക്കെ ഒന്നുകൊണ്ട് കളഞ്ഞ് സെറ്റാക്കി എടുക്കണം. ഇതുവഴി ഇരിക്കട്ടെ, നമുക്കതിൻ്റെ ട്രേ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. പ്ലീസ്. അപ്പോൾ നമ്മളൊരു മറ്റേ കേക്ക് ട്രേ എടുത്തിട്ട് അതിലൊരു ബട്ടർ പേപ്പർ നമ്മൾ ആക്കിയതിന് ശേഷം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സാധാ ഞാൻ ഓയിൽ തന്നെയാണ്, സാധാ ഓയിൽ തന്നെയാണ് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ബട്ടർ പേപ്പർ വെച്ചാലും എന്നാലും അതൊരു ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മിക്ക ഈ കേക്കിൻ്റെ ഒക്കെ ഞാൻ നോക്കിയപ്പോൾ എല്ലാം വോയിസ് ഓവറാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളാണ് ഓൺ വോയിസ് ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കേക്ക് അടിപൊളിയാവട്ടെ. ഗൈസ്, നമ്മൾ ഓവനിലല്ല നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ഒരു ഓവൻ. അപ്പോൾ അതൊരു പ്രീ ഹീറ്റ് ചെയ്യാൻ ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നമ്മൾ ഈ പാത്രം വെച്ചിട്ട് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ഈ ബാറ്റർ നമ്മൾക്ക് ഇതിലേക്ക് സെറ്റാക്കി വെക്കാം. ഒന്നും കൂടി സ്പ്ലാറ്റർ വെച്ചിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാൽ കേക്ക് തയ്യാ ആലിയ ഭട്ട് പാൽ കേക്ക് തയ്യാറാക്കാനുള്ള നമ്മുടെ ഓവൻ നല്ല പ്രീ ഹീറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കുക. കയ്യിൽ നിന്ന് മുട്ടാണ്ട് ശ്രദ്ധിക്കണം, പണി കിട്ടും. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിലേക്കുള്ള ഒഴിക്കേണ്ട പാലിൻ്റെ സെറ്റപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മൾ അതിന് ഒന്നര കപ്പ് പാലെടുത്തിട്ട് ഒന്നര കപ്പ്, അത് നല്ല ഫ്രഷ് മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ക്രീമും അതേപോലെ ഒന്നര കപ്പ് എടുക്കണം. ഇത് ഐസായിക്കും നന്നായിട്ട്, അതുകൊണ്ട് ഇത് കിട്ടുന്നില്ല.
പിന്നെ നമ്മളിത് വിപ്പിംഗ് ക്രീം മധുരം ഉള്ളതാണെന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡ് നമ്മൾ കുറച്ചെടുക്കണ്ടുള്ളൂ. അത് നമ്മൾ നോക്കിയിട്ട് വേണം എടുക്കണമെങ്കിൽ. ഗൈസ്, നമ്മളിത് മധുരമുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന വിപ്പിംഗ് ക്രീം മധുരമുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു മുക്കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് മതിയാവും. പിന്നെ മധുരം വേണമെന്നുണ്ടെച്ചെങ്കിൽ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അതിൽ ഒഴിക്കാനുള്ളത് മിൽക്കാണ് കേട്ടത്. നന്നായിട്ട് മിക്സാക്കുക. നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മളിത് ഒഴിച്ചിൽ ഒഴിക്കാനുള്ളതാണ്. ഈ ഒരു ലെവലിൽ ഇങ്ങനെ എടുത്തെടുക്കുക വെക്കണം കേട്ടോ. അത് നമ്മൾ കേക്കിൻ്റെ മുകളിൽ ഒഴിക്കാനുള്ളതാണ്. മിൽക്ക് കേക്കല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് ഒഴിച്ചിട്ട് നമ്മൾക്കൊരു ഫ്രിഡ്ജിൽ വെക്കാം. ഈ കേക്ക് ആവണമ്പത്തിനും അത് കേടുവരാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാനൊരു കപ്പിലേക്കാണ് ഇത് ഒഴിച്ച് വെക്കുന്നത്. നമുക്ക് കേക്കിലേക്ക് ഒഴിക്കാൻ പാകത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല തണുപ്പുള്ള വിപ്പിംഗ് ക്രീം തന്നെ എടുക്കണം. ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര കപ്പാണ് നമ്മളിവിടെ എടുക്കുന്നത്. നല്ല ഐസായിട്ടുള്ളതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് അടിക്കുമ്പോൾ ഇതിൻ്റെ ഒച്ച കൊണ്ട് നിങ്ങൾക്ക് കേൾക്കില്ല. അപ്പം ഇത് ഈ വിപ്പിംഗ് ക്രീം അടിച്ച് നല്ല നല്ല സ്റ്റിഫായിട്ട് എടുക്കണം. നമുക്ക് കേക്കിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് നല്ലോണം അടിച്ചെടുക്കുക കേട്ടോ. ഒന്നര കപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ മധുരമില്ലാത്ത വിപ്പിംഗ് വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ടെച്ചെങ്കിൽ ഐസിങ് ഷുഗർ തീർച്ചയായിട്ടും ഇടണം, നല്ല മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ Alia Bhatt but milk cake ഇവിടെ സെറ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അത് നമ്മളൊന്ന് സൈഡിൽ നിന്ന് കുത്തി നോക്കിയിട്ട് ഈ സ്റ്റിക്കിൽ ഒട്ടിപ്പിടിക്കുന്നില്ല വെച്ചെങ്കിൽ ഇത് ഓൾമോസ്റ്റ് ആയി കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് ചൂടാറട്ടെ, നമുക്കിതെടുത്ത് പുറത്ത് വെക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ആലിയ ഭട്ട് ഫേമസ് ആക്കിയ milk cake, Alia butter milk cake, അത് നമ്മൾ കുനാഫൻ്റെ ട്രൈ ആണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ കുനാഫൻ്റെ ട്രൈ നമ്മൾക്ക് മുറിച്ച് കുറച്ച് സ്പഞ്ച് മുറിച്ച് കളയേണ്ടി വന്നു. എന്നിട്ട് അതൊന്ന് എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനത്തെ ഫോർക്കോ അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലോണം ഒന്ന് കുത്തി കൊടുത്ത് എല്ലായിടത്തേക്കും ഇത് നമ്മളിരിക്കുന്ന മിൽക്ക് ഇതിലേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ സൈഡിലൊക്കെ നമുക്ക് ക്രീമും ഫില്ല് ചെയ്യണം. അപ്പോൾ ഓക്കെ, നല്ലോണം എല്ലായിടത്തും ഒന്ന് കുത്തി കൊടുക്കട്ടെ. എന്നിട്ട് ഞാൻ മിൽക്ക് അടിക്കണത് കാണിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളതിൻ്റെ പാല്, നമ്മൾ എടുത്ത് വെച്ച പാല് ഇതെല്ലാം ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൈസ്, അതിൻ്റെ മുകളിൽ നമ്മൾ ഈ മറ്റേ നമ്മുടെ ക്രീമൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇത് നമ്മൾ നന്നായിട്ട് എത്ര കട്ടി വേണ്ടിച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. സ്പാച്ചിലർ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഇത് ഇത് സൈഡിലേക്കൊക്കെ ഇറങ്ങുന്ന രീതിക്ക് തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ കുനാഫ ട്രൈ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതായിട്ട് അതുകൊണ്ട് ഉണ്ടാക്കണം. അപ്പോൾ കേക്ക് കുറച്ച് കട്ട് ചെയ്തൊക്കെ കളയേണ്ടി വന്നു. നമ്മുടെ ട്രേ വലുതായിരുന്നു ഗൈസ്. ഇത് നമുക്ക് മറ്റേ കുനാഫൻ്റെ ട്രേ ആയതുകൊണ്ട് നമുക്കതിനെ കറക്റ്റായിട്ടുണ്ട് ഇതാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മാക്സിമം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെന്തായാലും അഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അഞ്ച് മണിക്കൂർ എത്ര വെക്കുന്ന അത്രയും നല്ലതാണ്. അഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ബാക്കി കട്ട് ചെയ്യുന്നത് കാണിക്കാട്ടോ. Alia Bhatt but milk cake. അപ്പോൾ ഗൈസ്, നമ്മുടെ ആലിയ ഭട്ട് ബട്ടർ കേക്ക് ഇവിടെ butter sorry milk cake സെറ്റായിട്ടുണ്ട്. അഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. നമുക്ക് ഫ്രിഡ്ജ് വെച്ചിട്ട് ബാക്കി മുറിക്കുമ്പോൾ കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ Alia Bhatt butter milk cake ഇവിടെ റെഡ് സെറ്റായിട്ടുണ്ട്. ആലിയ ഭട്ട് എന്ന് പറയുമ്പോൾ ബട്ടർ എന്ന് നമുക്ക് വായിൽ വന്നു പോവാണ്. നമ്മളത് സെറ്റാക്കി അഞ്ച് മണിക്കൂർ ശേഷം അത് ഇന്നലെ നമ്മൾ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ സെറ്റായി ഡെക്കറേറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് മറ്റേ ബ്ലൂബെറി നമുക്ക് എന്താണ് ആ കിട്ടിയില്ല നമുക്ക്. അപ്പം ബ്ലാക്ക് ഗ്രേപ്പ് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മുറിച്ച് നോക്കാൻ വെച്ചാൽ സിമ്പിളായിട്ടുള്ള സംഗതിയാണ്. കടയിൽ ഏറ്റവും റേറ്റുള്ള ഒരു സാധനമാണ്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ വേണ്ടുള്ളൂ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അടിപൊളി സാധനം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ട്രേ മാത്രം നമുക്ക് കുനാഫ ട്രേ കിട്ടിയത്. അതുകൊണ്ട് ആ ക്രീം ഒന്ന് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് കറക്റ്റായിട്ട് വരാണ്ട് കൂടുതലായാലത് ബോറാവും ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കി സെറ്റാക്കി വരല്ലേ. അപ്പോൾ അത് മുറിച്ചെടുത്ത് പ്ലേറ്റിൽ വെച്ചിട്ട് വരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഇന്നലെ ബാക്കി ഉണ്ടായിരുന്നല്ലോ, നമ്മൾ ആ മിൽക്ക് ഉണ്ടാക്കിയ ഇതിൽ ഒഴിക്കാൻ വേണ്ടി അതിൻ്റെ ബാക്കി നമ്മളുണ്ടായിരുന്നത് പുതിയതുണ്ടാക്കിയത് ബാക്കിയല്ല, അത് നമ്മൾ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇതിലിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു ഗൈസ്. അടിപൊളി അലിഞ്ഞു പോകുന്ന ഒരു കേക്കാണ്. ആലിയ ഭട്ട് വെറുതെ അല്ല ഇത് സെറ്റപ്പാക്കിയത്. നമ്മളെന്തായാലും ഈ ഇതിൽ ഇങ്ങനെ ഈ മിൽക്കിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കോരിയിട്ട് കിട്ടുന്നില്ല, ഇങ്ങോട്ട് സൂപ്പർ സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ ആണ്. നമുക്ക് അത്ര വലിയ ചിലവൊന്നും വരുന്നില്ല. പക്ഷെ അത് കടയിൽ നിന്ന് കഴിക്കാമെന്ന് വെച്ച് അത് റേറ്റ് ഞാൻ ചോദിച്ചപ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ അവർ റേറ്റ് അടിപൊളി റേറ്റ് ആയിരുന്നു. അര കിലോത്തിന് തന്നെ ഉണ്ട് എണ്ണൂറ്റി സംതിങ് രൂപ. അര കിലോത്തിന് തന്നെ ഒരു ചെറിയ പാത്രത്തിൽ പറഞ്ഞാൽ എണ്ണൂറ്റി സംതിങ് രൂപയാണ്.
അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു, എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ആലിയ ഭട്ട് മിൽക്ക് കേക്ക് വൈറലായ പോലെ തന്നെ ഈ വീഡിയോ കൂടി നമുക്ക് വൈറലാക്കി തരണം. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരെ ഞങ്ങളിൽ നിന്ന് വിട പറയുന്നു. ബൈ.